ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ നമുക്ക് ചിലപ്പോൾ പോവും, നഷ്ടപ്പെടും. അതുപോലെ തന്നെ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാനും അറിയില്ല. നമുക്കതിനെക്കുറിച്ച് യൂട്യൂബിനെ സംബന്ധിച്ച് യൂട്യൂബ് അറിയുന്നവർക്ക് അറിയാലോ കാര്യങ്ങൾ, അല്ലാത്തവർക്ക് പറയും പോലെ എന്നെ പോലെയുള്ളവർക്ക് വെച്ചാൽ കൂടുതലായിട്ടൊന്നും അറിയില്ല. എന്നാലും എനിക്കുണ്ടായ അനുഭവം ഞാൻ ചെറുതായിട്ടൊന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ പങ്കുവെക്കാൻ കാരണം വേറൊന്നല്ല, ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ കമൻറ്റ് കൂടിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഏതാന്ന്. അപ്പം അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് മാത്രമല്ല ഇതുപോലെ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം നമുക്ക് യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ആവണം എന്നുണ്ടെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ
4000 വാച്ചിങ് അവേഴ്സും വേണമെന്നറിയാലോ.
അപ്പോൾ യൂട്യൂബിനെ സംബന്ധിച്ച് യൂട്യൂബുമായിട്ട് ബന്ധമുള്ളവർക്കാണ് അറിയുന്നത് കേട്ടോ, അല്ലാത്തവർക്ക് ഞാൻ പറയല്ല, അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് 4000 വാച്ചിങ് അവേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നും നമുക്ക് നമ്മുടെ YT സ്റ്റുഡിയോയിൽ എഴുതി കാണിക്കും, നമുക്ക് നിങ്ങൾ യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണറായി എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. അതിനുശേഷം നമുക്ക് 3 സ്റ്റെപ്പാണ് തോന്നുന്നുണ്ട് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്കുള്ളത്. അതിൽ ഒന്നും രണ്ടൊക്കെ സ്റ്റെപ്പുകൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച 7 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാലും പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ ഒരു ദിവസത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ 2 ദിവസത്തിൻ്റെ ഉള്ളിലോ നമുക്കതെല്ലാം ശരിയായിട്ട് വരാറുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതും പറയാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞ് നമ്മുടെ മൂന്ന് സ്റ്റെപ്പും ചെയ്ത് നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന ആരോടെങ്കിലും ചോദിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ചാനലുകൾ വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് നമുക്കറിയാൻ യൂട്യൂബിലെ തന്നെ വീഡിയോസാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമുക്കറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കാണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവർ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഇന്ന ആളോട് ചോദിക്കായിരുന്നു അല്ലെങ്കിൽ ആ ആളോട് ചോദിക്കായിരുന്നു എന്ന് പറയാന്നല്ലാതെ അവർക്കിതിനെക്കുറിച്ചൊന്നും പറഞ്ഞു തരാനായിട്ട് അറിയില്ല. അപ്പം ഞാൻ നിക്കി ബേബി ഒന്ന് വാശി പിടിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാട്ടോ. അതെ, അവന് കുറച്ച് സമയം നമ്മൾ കൂടെ ഇരുത്തി കളിപ്പിച്ച് കഴിഞ്ഞാലും അച്ഛനമ്മയൊക്കെ വർക്ക് ചെയ്യല്ലേ, അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പാട്ട് വേണം പറഞ്ഞിട്ട് ബഹളം വെക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് മൊബൈൽ എടുത്ത് കൊടുക്കില്ല, അല്ലെങ്കിൽ TV കാണിക്കില്ല, ഒരു പ്രായം വരെ അങ്ങനെ പോട്ടെ എന്നൊക്കെ ചിന്തിച്ചാലും ആരും പറഞ്ഞു കൊടുക്കണ്ട കുട്ടികൾക്ക് കേട്ടോ. അപ്പോൾ പാട്ട് അതും ചെറിയ നല്ല സ്ലോ ആയിട്ടുള്ള പാട്ട് പറ്റില്ല, നല്ല സ്പീഡായിട്ടുള്ള പാട്ട് തന്നെ വേണം അവന്. അപ്പോൾ അത് വെക്കാൻ പോയതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് യൂട്യൂബിലെ നമ്മുടെ മോണിറ്റൈസേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ മോണിറ്റൈസേഷൻ നമ്മളിങ്ങനെ 3 സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. 2 സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ ഏകദേശം യൂട്യൂബിൻ്റെ ടീം അതായത് യൂട്യൂബിൻ്റെ മെസ്സേജ് നമുക്കിങ്ങനെ വരും. മെസ്സേജ് എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ മെയിലും നമുക്ക് വരും. അതാ നമ്മുടെ യൂട്യൂബ് ടീം നോക്കിയപ്പോൾ നിങ്ങളുടെ ചാനലിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ, ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളാണല്ലോ സംഭവിക്കുന്നത്, അങ്ങനെ ആയതുകൊണ്ട് ഇതിന് മോണിറ്റൈസേഷന് എലിജിബിൾ അല്ല. അത് ഇത്ര ഡേറ്റിനുള്ളിൽ, അതായത് ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 10 ദിവസം അല്ലെങ്കിൽ 3 മാസം, അവർ എത്ര സമയം തരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തിനുള്ളിൽ നമ്മൾ അപ്പീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവാതെ നമുക്ക് ശരിയായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് മെസ്സേജ് കണ്ടു. ഇത് കണ്ടപ്പോൾ പിന്നീടാണ് എനിക്ക് മെയിലിൽ വന്നത്. ആദ്യം YT സ്റ്റുഡിയോയിലാണിത് കണ്ടത്, അതിന് ശേഷമാണ് ഞാൻ മെയിലിൽ കണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, നവംബർ 22 വരെ 22-ാം തീയതിയുടെ ഉള്ളിൽ നിങ്ങൾ അപ്പീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് കട്ടാവും എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അപ്പോൾ ഒരുപാട് പേരോട് നമുക്കറിയാവുന്ന ആൾക്കാരോട്, ഇപ്പോൾ യൂട്യൂബിൽ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ അവരായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷന് ഈ കമൻറ്റുകൾ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ ആരുടെയും നമുക്ക് ഫോൺ നമ്പറൊന്നും അറിയില്ലല്ലോ. പിന്നെ അങ്ങനെ നമ്മൾ ഒരുപാട് പേരോട് കമൻറ്റിൽ കൂടെ ഇപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അല്ലാത്ത രീതിയിൽ അറിയുന്നവരായിക്കോട്ടെ, നമ്മുടെ അയൽവക്കത്തോ എവിടെയെങ്കിലുമൊക്കെ അറിയുന്ന അല്ലെങ്കിൽ അയൽനാട്ടിലോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ നമ്മളിത് അന്വേഷിച്ചു. അപ്പോൾ കുറേ പേർക്ക് ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിന് മുൻപ് ഞാൻ എന്ത് ചെയ്തു, ഈ സമയത്തിൻ്റെ 3 ദിവസം മുൻപ് എന്തായാലും ഇതിൻ്റേതായിട്ടുള്ള വീഡിയോസ് വല്ലതും ഉണ്ടോ വെച്ചിട്ട് ഞാൻ നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലിൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഷമീർ എന്നാണ് ആ ഇക്കയുടെ പേര് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഇക്ക നമ്മൾ ഇക്ക എന്ന് പറയുന്ന കാരണം ചിലപ്പോൾ എന്നെയൊക്കെ പ്രായത്തിന് താഴെയായിട്ട് ആയിരിക്കും കേട്ടോ. പക്ഷേ എന്നാലും ആൾ ഞാൻ ഇക്ക എന്നുള്ളത് നമ്മളൊരു ബഹുമാനം കൊടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ അങ്ങോരുടെ ചാനൽ ഞാൻ കണ്ടപ്പോൾ അതിലിങ്ങനെ അപ്പീൽ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൽ കാണാനുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ YT സ്റ്റുഡിയോയിലും ഈ അപ്പീലിന് എഴുതിയത് കാണാനായിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാനൊരു വീഡിയോ ഞാൻ റെഡിയാക്കി വെച്ചു. പക്ഷേ ആ വീഡിയോ, അപ്പോൾ അതിന് മുൻപ് ഈ അപ്പീൽ വീഡിയോ ഞാൻ ചെയ്യുന്നതിന് മുൻപ്, എടുക്കുന്നതിന് മുൻപ് ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ ഒരു മെസ്സേജ് ഇട്ട് വെച്ചു, ഇക്ക അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായിട്ടുണ്ട്, അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അയച്ചു. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ താഴെ ഇതിന് മുൻപ് ഞാൻ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മറുപടിക്ക് പകരം ചാർജിൻ്റെ ഒരു ഷീറ്റാണ് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ വന്നു. പക്ഷെ ഞാൻ അതിൽ കുറ്റം പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ, അതായത് ഇപ്പോൾ കുറേ എണ്ണകളായിക്കോട്ടെ അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൂടെയൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടാവും ഓരോ ചാനലിനും ഇതൊക്കെ അവരായിക്കോട്ടെ. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവരും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് അവരുടെ പ്രൊഫഷനാണ്, നമ്മളതിൽ അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചാർജിൻ്റേതായിട്ട് ഫീസ് അറിയാത്ത നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫീസ് അറിഞ്ഞാൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓരോ കാര്യങ്ങൾക്കും ഇത്ര ഫീസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ്, അത് അവരുടെ കമ്പ്യൂട്ടറിൽ അവർ റെഡിയാക്കി വെച്ചേക്കുന്നതാ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഉടനടി അതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 2 ദിവസം മെസ്സേജ് ഞാൻ അയച്ചിട്ടിട്ടും 2 ദിവസം റിപ്ലൈ ഒന്നും ഇല്ല, കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പം നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നോക്കുന്നുണ്ടാവില്ല, പിന്നെ നമ്മളതിനെ അറിയൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ അല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഞാൻ ശരി എന്തെങ്കിലും ആവട്ടെ വെച്ചിട്ട് അപ്പീൽ വീഡിയോ റെഡിയാക്കുകയാണ് കേട്ടോ. കാരണം ഇതിൽ അദ്ദേഹത്തിൻ്റെ 2 വീഡിയോ ഉണ്ട് അങ്ങനെ അപ്പീൽ വീഡിയോ റെഡിയാക്കുന്നത്. അപ്പോൾ ആ 2 വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഞാൻ വീഡിയോ റെഡിയാക്കി. അപ്പം നമ്മുടെ അപ്പീൽ വീഡിയോ റെഡിയാക്കുക എങ്ങനെയാണെന്നുള്ളത് അറിയാത്തവർ അങ്ങനെയുള്ളൊരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ അപ്പീൽ വീഡിയോ റെഡിയാക്കുക എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ എഴുതി വെക്കുക. ഇനിയിപ്പോൾ വായിക്കാനൊന്നും അറിയാത്തവരാണെങ്കിലും അത് എഴുതി വെച്ചുണ്ടാക്കിയിട്ടും അത് പ്രകാരം നമ്മൾ പറയുക, വീഡിയോയിൽ പറയുക. അല്ല നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല, നമുക്ക് വായിക്കാനൊക്കെ അറിയും, കുഴപ്പമൊന്നുമില്ല വെച്ചാൽ ഇതുപോലെ നമ്മുടെ മക്കളോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് ഒരു പേപ്പറിൽ എഴുതി വെച്ചതിന് ശേഷം അത് വായിച്ച് മനസ്സിലാക്കുക. നമുക്ക് ഇതൊക്കെ വായിക്കാനും അറിയാം പറയാനും അറിയാമെന്നുണ്ടെങ്കിൽ അത് കാണാപ്പാഠം പഠിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പറയാൻ അറിയാച്ച കുഴപ്പമില്ലല്ലോ, ഒരു പ്രാവശ്യം എങ്ങനെ ഒരു മോഡൽ റെഡിയാക്കിയിട്ട് നമുക്കത് വായിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു അപ്പീൽ വീഡിയോയ്ക്ക് ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം. അതായത് നമ്മൾ നമ്മളെ തന്നെ കുറിച്ച് പറയുക. എൻ്റെ പേര് ഇന്നതാണ്, എൻ്റെ ചാനൽ ഇന്നതാണ്, ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്, എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുക. അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, നമ്മുടെ അടുക്കളയിൽ പാചകം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആ പാചകം നമ്മളെങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, അതുപോലെ നമ്മൾ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ ഫോൺ ഏതാണ് എന്നുള്ളത് അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുക. പിന്നെ നമ്മൾ പാചകം എടുക്കുന്ന വീഡിയോ എടുക്കുന്നതും ആ വീഡിയോയിൽ നമ്മൾ കാണിക്കുക. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതിന് ശേഷം അങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കി വെച്ചു ഞാൻ. ആ വീഡിയോ തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ ഈ YT സ്റ്റുഡിയോയിൽ നമ്മുടെ വീഡിയോ, അതായത് അപ്പീൽ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പേസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് തരും, എഴുതി കാണിക്കും. പക്ഷെ അതെങ്ങനെ പേസ്റ്റ് ചെയ്യണം? നമ്മൾ സാധാരണ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഷെയർ എന്നൊക്കെ കാണുമല്ലോ, അത് തൊട്ടാൽ പേസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്കറിയാം. പക്ഷേ ഈ വീഡിയോ നമ്മൾ അൺലിസ്റ്റ് അല്ല, നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കുകയാണ്, പബ്ലിക് ആക്കാൻ പാടില്ലല്ലോ. പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് ആ പ്രൈവറ്റ് ആക്കിയ വീഡിയോ നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. പക്ഷേ ആ പ്രൈവറ്റ് ആക്കിയ വീഡിയോ ഷെയർ എന്ന് പറയുമ്പോൾ അതിൽ വരുന്നില്ല, കാരണം ഇത് അൺലിസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് അൺലിസ്റ്റ് ആക്കിയിട്ട് വേണം ഇത് നമുക്ക് ഇത് വീഡിയോയുടെ ലിങ്ക് നമുക്ക് പേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയണില്ല. അപ്പം ഇനി 2 ദിവസമേ ഉള്ളൂ, ആ 2 ദിവസമേ ഉള്ളൂ. ഇനി ഞാൻ വിചാരിച്ചു ചാനൽ പോവാച്ച പോട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും, പുതിയൊരു ചാനൽ അപ്പോൾ തുടങ്ങാം, അങ്ങനെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മനസ്സിൽ സ്വയം ഒരു ധൈര്യം കൊടുത്തു. അതുവരെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം കൂടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു, മനസ്സിൽ വിചാരിച്ചു. അതുകൊണ്ട് ആ ഒരു വിഷമം കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ ഇട്ടത് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് ആ 2 ദിവസമേ ഉള്ളൂ ഇങ്ങനെ പോയാൽ പോട്ടെ ഞാൻ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഈ ഇക്കയുടെ മെസ്സേജ് വരുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ സംഭവം, എങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വന്നു. അപ്പോൾ ഞാനത് തിരിച്ച് മെസ്സേജായിട്ട് ഞാനും ഇട്ടു കേട്ടോ. അതിൽ ഇന്ന ഇന്ന പോലെ പറഞ്ഞേക്കണം, ഞാൻ അപ്പീൽ വീഡിയോ ഇക്കാൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ അപ്പീൽ വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഇതിൽ പേസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് അൺലിസ്റ്റ് ആക്കിയിട്ട് അത് അങ്ങനെ നമുക്ക് ലിങ്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് ആളിതൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനത് പ്രകാരം ചെയ്തു. ചെയ്തിട്ട് പിന്നെ 22-ാം തീയതി എനിക്ക് തിരിച്ച് മെസ്സേജ് വന്നു, ഈ അപ്പീൽ വീഡിയോ ശരിയായിട്ടില്ല, നിങ്ങൾ വീണ്ടും അപ്പീൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് നമുക്കൊരു മാസം കൂടി സമയം തന്നിട്ടുണ്ട്. ആ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞാനത് ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യണം എന്ന് മാത്രമല്ല, അപ്പോൾ ഞാൻ ആൾ നമുക്ക് ഇത്രയും തിരക്ക് പിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയോട് നമ്മൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തു തന്നപ്പോൾ ഇക്ക എന്താ സർവീസ് ചാർജ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊന്നും വേണ്ട, നിങ്ങളുടെ വീഡിയോ ശരിയാവട്ടെ, നിങ്ങളുടെ ചാനൽ ശരിയാവട്ടെ, ശരിയാവും, പേടിക്കണ്ട വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഈ അങ്ങനെ മെസ്സേജ് വന്നു, ഞാൻ പറഞ്ഞു ഇങ്ങനെ മെയിൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അതെ ഇനിയിപ്പോൾ ആ സമയം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ റീ അപ്പീൽ ചെയ്താൽ മതി, പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ ചാനൽ ശരിയായി കിട്ടട്ടെ, നോക്കി നോക്കൂ. റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു പാട്ടിൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കത് നോക്കിയെടുക്കാൻ അറിഞ്ഞിട്ടൊന്നല്ല. പിന്നെ ഏതൊരു ഷോർട്ടിന് വന്നേക്കാം, അപ്പോൾ ആ ഷോർട്ടിന് നമുക്ക് കട്ടായി പോയിന്നേ ഉള്ളൂ, കുഴപ്പമില്ല. പിന്നെ എനിക്ക് വന്നേക്കുന്നത് ഞാൻ ഷോർട്ട് ഇടുമ്പോൾ നമ്മുടെ വീഡിയോസ് ലോങ് വീഡിയോസ് എടുക്കുന്ന അതേ പൊസിഷൻ അങ്ങനെ നമ്മൾ എടുക്കുമല്ലോ, അതായത് മൊബൈൽ നേരെ പിടിച്ചിട്ടും വെർട്ടിക്കലായിട്ടും ഒക്കെ ആയിട്ട് പിടിക്കുന്ന പോലെ തന്നെ അത് രണ്ടും രണ്ട് രീതിയിൽ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോർട്ട് ലോങ് വീഡിയോസ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഷോർട്ട് ഇട്ടേക്കുന്നത്. അങ്ങനെ ഇടാൻ പാടില്ല, അത് റീയൂസ്ഡ് കണ്ടൻറ്റാണ്. അതായത് നമ്മളിട്ട തന്നെ വീണ്ടും ഇടുകയാണല്ലോ, അപ്പോൾ അത് റീയൂസ്ഡ് കണ്ടൻറ്റാണ്. അപ്പോൾ ഇനി ഇങ്ങനെ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യരുത് കേട്ടോ. കാരണം ലോങ് വീഡിയോ എടുത്തിട്ട് അതേപോലെ തന്നെ ഷോർട്ട് ഇടാൻ പാടില്ല. നമ്മൾ ഷോർട്ടിന് ഷോർട്ട് എടുക്കുന്ന പോലെ തന്നെ മൊബൈൽ ഇങ്ങനെ നീളത്തിൽ പിടിച്ചിട്ട് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മൊബൈലിൽ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഷോർട്ട് എടുക്കണം, അതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ലോങ് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അറിയുന്നവരുണ്ടായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. കാരണം എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതലൊന്നും അറിയണുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ആരോട് ചോദിച്ചാലും മനസ്സിലാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയൂല കേട്ടോ. അപ്പോൾ എന്നാലും അയക്കത് പറഞ്ഞു തന്നു. അപ്പോൾ അതിൽ എനിക്ക് വളരെ എന്താ പറയുക, ഒരുപാട് ഉപകാരം തന്നെയാണത്. അപ്പോൾ എല്ലാ ചാനലുകളിൽ ഒരുപാട് ചാനലുകളിൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞാൻ ഈ കട ചാനലാണ് കണ്ടത്. അതായത് യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലാണ് കണ്ടത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം ഒരുപാട് നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് ചെയ്തു തരുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അതാണ് വേണ്ടത്. ചിലവർക്ക് പറഞ്ഞു തരാൻ പോലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എത്രയോ വലിയ വലിയ ഇപ്പം വലിയ യൂട്യൂബേഴ്സൊക്കെ ആയ ആൾക്കാർ അവരും ഈ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് മറുപടി, അവരുടെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് പറഞ്ഞു തരാനോ ഞങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തരാനോ ഒരാളുണ്ടായിട്ടില്ല, ഞങ്ങൾ തന്നെ സ്വയം പഠിച്ച് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്തോളൂ എന്ന് പറയുന്ന വ്യക്തികളുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമ്മളിപ്പോൾ നമുക്കറിയില്ല. പിന്നെ എന്തായാലും ഇക്ക ഇങ്ങനെയൊക്കെ ചെയ്തു തന്നു. അപ്പോൾ അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ പറയുന്ന വ്യക്തികളിൽ നിന്നും ഇങ്ങനൊരു യൂട്യൂബ് ചാനലായ യൂട്യൂബ് കോർണറെ കുറിച്ച് ഇങ്ങനെ പറയാൻ എനിക്ക് തോന്നിയത് ഇതുകൊണ്ട് തന്നെയാണ്. എല്ലാവരും പറയും പൈസ വാങ്ങിയിട്ടല്ലേ അദ്ദേഹം ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പൈസ വാങ്ങിയിട്ടാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാനോ. ഇപ്പം എൻ്റെ അടുത്ത് മേടിച്ചിട്ടല്ല കേട്ടോ, എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞു തന്നിട്ട് അതൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ചാനൽ എന്തായാലും ശരിയാവട്ടെ എന്നും ഞാൻ എന്തായാലും നിങ്ങൾക്കത് നല്ല മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ശരിയാവും എന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞു. ആ വാക്ക് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു പ്രചോദനം തന്നെയാണ് കേട്ടോ, ഒരു ധൈര്യം. അപ്പോൾ അത് എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ്. എനിക്കും കൂടുതലായിട്ട് നിങ്ങളോട് ഇതൊന്നും പറഞ്ഞു തരാനും അറിയില്ല. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ എനിക്ക് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അവരുടെ ചാനലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക ഏതാ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ടേ. അപ്പോൾ ഇനി എനിക്ക് ഫെബ്രുവരിയിലാണ് പറഞ്ഞേക്കുന്നത് നമ്മൾ വീണ്ടും അപ്പീൽ ചെയ്യാനായിട്ട്. അപ്പം ഇനി ഫെബ്രുവരിയിൽ ഞാൻ ചെയ്യണം. അതുവരെ എന്നോട് പറഞ്ഞു ഈ ചാനൽ നഷ്ടപ്പെടുന്നില്ല, ഇതേ ചാനൽ തന്നെ നിങ്ങൾ വീഡിയോസ് ഇട്ട് പൊക്കോളൂ, നിങ്ങളുടെ വാച്ചിങ് അവേഴ്സ് നഷ്ടപ്പെടില്ല, ഈ ഇതിൽ കിട്ടുന്ന ഈ വാച്ചിങ് അവേഴ്സൊക്കെ അതിലേക്ക് കയറൂത്ര, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം സപ്പോർട്ടൊക്കെ എനിക്ക് വേണം, കാരണം എൻ്റെ വാച്ചിങ് അവേഴ്സ് എനിക്ക് കയറി പോവുക വേണം. അപ്പോൾ ആ വാച്ചിങ് അവേഴ്സ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് എന്നോടൊപ്പം ഉണ്ടാവണം എന്ന് പറയുന്നത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഒരു സഹായം എനിക്ക് കിട്ടി എന്നുള്ള വിവരം ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇത് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പാടുമോ എന്താണെന്നൊക്കെ അറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് കിട്ടിയത് ഏറ്റവും വലിയൊരു സഹായം തന്നെയാണ് ആ സമയത്ത്. ആർക്കും അറിയില്ല, അല്ലെങ്കിൽ ആരും പറഞ്ഞു തരാനില്ല. നമ്മുടെ മക്കൾക്ക് അറിയിച്ചപ്പോൾ മക്കൾ പറഞ്ഞു തരും, അവർക്കും അറിയില്ല എന്നുള്ളത് കൊണ്ട് ആ സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്നൊരു സമയത്ത് എനിക്ക് തോന്നിയതാണ് ഇങ്ങനെ ഒരു മെസ്സേജ് ഇടാനായിട്ട്. ഞാനൊരു മെസ്സേജ് ഇട്ടു, അങ്ങനെ എനിക്കത് കിട്ടി. കാര്യം 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം കണ്ടതും നമുക്ക് അതിന് റിപ്ലൈ കിട്ടിയതും. എന്നാലും അത് ചെയ്യാനുള്ളൊരു മര്യാദ അദ്ദേഹം കാണിച്ചു, അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു മര്യാദ കാണിച്ചു. അത് ഏറ്റവും വലിയ സഹായം തന്നെയാണ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ യൂട്യൂബ് കോർണർ മലയാളം എന്ന ആ ചാനലിനെ കുറിച്ചിട്ട് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നമുക്ക് പറഞ്ഞു തരാനും അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു തരാനും ഒരു ഇത് മനസ്സ് കാണിച്ചുല്ലോ, അത്ര തന്നെ വേണ്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്രയോ വലിയ യൂട്യൂബേഴ്സ് അവർക്ക് ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ആരും പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറയുന്ന രീതിയല്ലല്ലോ അദ്ദേഹം കാണിച്ചത്. അതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇക്ക, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.